എല്ലൂ നമസ്തേ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ രവെ ഉപ്പിറ്റ് മാധാന ഫസ്റ്റു രവേന ചെന ഉരിയബ് ഓരോ ഗ്യാസ് ആൻമി ഒന്ന് ബാണ്ടി ഇടി സ്വൽപ്പണ്ണി എണ്ണക്കാദ നഡലെബളെ ഉദ്ദിനബളക്കി ചെന ഫ്രൈമാറി ബേവും സ്വൽപ്പി ഫ്രൈ മാ స్వల్ప ఈ బందర ఒన్ కప్ రవైకిప్ వాటర్ బాగు తు ఉప్పు హాకీ స్వల్ప కొత్తబరి సొప్పు చూక్స్ ఇటీ బందర రవ్వ హి చాలి మిశ్రణ ಮಾಡಿ ಅವ್ರಿಗೆ ಚೆನ್ನಾಗಿ ಕೈಯಲ್ಲಿ ಬಿಡಿ ಚೆನ್ನಾಗಿ ನಂತರ ಸರ್ವ್ ಮಾಡಿ ರವಿ ರೆಡಿ ರೆಡಿಯಾಗಿದೆ